എങ്ങനെയാണ് ജില്ലയുടെ പലതരം പഞ്ചായത്തുകളിൽ പലതരം സഹകരണ ബാങ്കുകളിൽ മുസ്ലിം ലീഗുകാരൻ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്താൻ അവർക്ക് ധൈര്യം ലഭിച്ചത്? ആ ധൈര്യം അവരുടെ അവരെ ചോദ്യം ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല എന്ന ധൈര്യമാണ്. ജനങ്ങൾ ചോദ്യം ചെയ്യില്ല എന്ന ധൈര്യമല്ല, പകരം അവരുടെ പാർട്ടിക്കുള്ളിൽ ചോദ്യം ചെയ്യൽ സാധ്യമാവില്ല. അഥവാ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഓരോ മുസ്ലിം ലീഗുകാരനും അങ്ങോട്ട് ചോദിക്കാനുള്ള എത്രയോ കണക്കുകളുണ്ട്. അതുകൊണ്ട് ലീഗിനറിയാം, ലീഗിന് വേണ്ടി ഈ നാടിനകത്ത് പിരിവ് നടത്തി സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്കറിയാം, അവരുടെ നേതാക്കന്മാരെല്ലാം ഈ ചക്കരക്കുടത്തിൽ കൈയിട്ടവരാണ്. നമ്മുടെ നാട്ടിലൊരു പഴയ ചൊല്ലുണ്ട്, ചക്കരക്കുടത്തിൽ കൈയിട്ട നക്കാത്തവൻ ആരാണ്? ഉണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് സാമ്പത്തികമായ അടിച്ചുമാറ്റലുകൾ, കക്കലുകൾ ചരിത്രത്തിൽ ഇന്നോളം നടത്തിയിട്ടുണ്ട്. ഞാനിത് വെറുതെ ഒരാവേശത്തിന് പറയുന്നതല്ല. ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ ഒന്നാം പ്രതി അത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലുള്ളവരാണ് എന്നാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മയ്യത്ത് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് പള്ളിയിലേക്കാണ് കൊണ്ടുപോവുക. നേരെ ഖബർസ്ഥാനിലേക്ക് മറവ് ചെയ്യാനല്ല, നമസ്കരിക്കാൻ പള്ളിയിലേക്ക് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി കൊണ്ടുപോകും. മയ്യത്ത് നമസ്കാരം അഥവാ ജനാസ നമസ്കാരം നടക്കുന്നതിന് മുമ്പ് മുസ്ലിമായ ഒരാളുടെ മൃതദേഹം പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിസ്കാരം, മയ്യത്ത് നമസ്കാരം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായി ഒരു ചോദ്യമുണ്ട്. അതൊരു പക്ഷേ പള്ളിയിലെ ഉസ്താദായിരിക്കാം ചോദിക്കുന്നത്, അതല്ലെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുമിത്രാദികളിൽ ആരെങ്കിലുമായിരിക്കാം ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ എത്രയോ മരണാനന്തര ചടങ്ങുകൾ കണ്ടിട്ടുണ്ടാകും. മുസ്ലിം സമുദായത്തിന്റെ മരണാനന്തര ചടങ്ങുകളിൽ മാത്രം നമ്മൾ പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ് ഈ ചോദ്യം. ഈ ചോദ്യം ഇങ്ങനെയാണ്: ഇതിന്നാലിന്ന വ്യക്തിയുടെ ജനാസയാണ്, ഇതിന്ന വ്യക്തിയുടെ മയ്യത്താണ്, ഈ വ്യക്തി നിങ്ങളുമായി ഈ സമൂഹത്തിൽ ദീർഘകാലം ഇടപെട്ട ഒരാളാണ്, ഈ വ്യക്തിയുമായി നിങ്ങൾക്കാർക്കെങ്കിലും മാനസികമായ പ്രയാസമുണ്ടാക്കുന്ന, അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുന്ന, നിങ്ങൾക്ക് എതിർപ്പ് തോന്നുന്ന എന്തെങ്കിലും ഇടപെടലുകൾ നിങ്ങളോടുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മരണപ്പെട്ട മനുഷ്യന് വേണ്ടി നിങ്ങളത് പൊറത്തു കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യമുണ്ട് ലീഗുകാരാ, അത് നിങ്ങൾക്കും ബാധകമാണ്. എന്തിനും ഏതിനും ഞങ്ങളാണ് സമുദായക്കാർ, ഞങ്ങളാണ് ഇസ്ലാമിന്റെ ആളുകൾ എന്ന് പറയുന്ന ലീഗ് മയ്യത്ത് ഖബർസ്ഥാനിലേക്ക് വെക്കും മുമ്പ് രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഈ മനുഷ്യൻ നിങ്ങളുടെ കൂടെ ജീവിച്ച ഒരാളാണ്, അവരുമായി നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ അത് ഈ മനുഷ്യന്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് പൊറുക്കാവുന്ന ചെറുതാണെങ്കിൽ പൊറുത്തു കൊടുക്കണം. അല്ല എങ്കിൽ ഈ മൃതദേഹം, ഈ മയ്യത്ത് ഖബർസ്ഥാനിലേക്ക് വെക്കും മുമ്പ് നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കുടുംബങ്ങളുമായി പരിശോധിച്ച് ചർച്ച ചെയ്ത് ഇതാ ഈ ആളുടെ മകൻ ഈ ഉത്തരവാദിത്തം ഏറ്റിരിക്കുന്നു, ഇല്ലെങ്കിൽ മരണപ്പെട്ട ഇവരുടെ ഭർത്താവ്, അല്ലെങ്കിൽ മരണപ്പെട്ട ഇവരുടെ പിതാവ് ഈ ഉത്തരവാദിത്തം ഏറ്റിരിക്കുന്നു, സഹോദരൻ ഏറ്റിരിക്കുന്നു. അവരുമായി നിങ്ങൾ ഈ സാമ്പത്തിക ഇടപാട് തീർക്കണം. മരിച്ച് ഒരു മനുഷ്യന്റെ മൃതദേഹം ഖബർസ്ഥാനിലേക്ക് വെക്കുന്നതിന് മുമ്പുള്ള ഒരു നടപടിക്രമം ഇസ്ലാം ഈ നാടിനകത്ത് കാലങ്ങളായി കാണിച്ചു തന്നതാണ്. ഇത് ലീഗിന് ബാധകമാണ്, ഇത് ലീഗിന്റെ എല്ലാ നേതാക്കന്മാർക്കും ബാധകമാണ്. അങ്ങനെയെങ്കിൽ മുസ്ലിം ലീഗ്, നിങ്ങൾ എങ്ങനെയാണ് സത്യസന്ധമായ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ ഈ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു? സി പി ഐ എം എന്ന ഞങ്ങളുടെ പാർട്ടിയുടെ, നമ്മുടെ പാർട്ടിയുടെ ഈ ചെമ്പതാക പിടിച്ചാൽ ആർക്കെങ്കിലും സ്വർഗം തരാം എന്ന് പറയാൻ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോക്ക് അധികാരമില്ല. നിങ്ങൾ ആരെങ്കിലും മരിച്ചു പോകുമ്പോ ഞങ്ങളുടെ പാർട്ടിയുടെ കൊടി പിടിച്ചാൽ, ഈ ചുവന്ന കൊടി പിടിച്ചാൽ സ്വർഗം കിട്ടും എന്ന് പറയാൻ സി പി എമ്മിനാവില്ല. കാരണം സി പി ഐ എം എന്ന പാർട്ടി നിങ്ങൾക്ക് മരണാനന്തരം എന്തെങ്കിലും തരാം എന്ന് പറയാവുന്ന പാർട്ടിയല്ല, പറയുന്ന പാർട്ടിയല്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്നതിന് മതപരമായ എന്തെങ്കിലും അടിത്തറയുണ്ടോ എന്ന് എന്നെ കേൾക്കുന്നവർ പരിശോധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഇപ്പോഴത്തെ മുസ്ലിം ഒരു പ്രസ്താവന നടത്തിയത് നിങ്ങളും ഞാനും സാമൂഹിക മാധ്യമങ്ങളിലൂടെ കണ്ടു.
കണ്ടു.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം ലീഗുകാരുടെ യോഗത്തിൽ ഒരു പ്രസംഗം നടത്തുകയാണ്. ആ യോഗം പറയുകയാണ്, മുസ്ലിം ലീഗിന്റെ കൊടി പിടിച്ച് നിങ്ങൾ ലീഗിന്റെ കൂടെ പ്രവർത്തിച്ചാൽ നാളെ മരണാനന്തരം മഹ്ശറയിൽ നിങ്ങൾക്ക് ഹർഷിന്റെ തണല് ലഭിക്കും. എന്നെ കേൾക്കുന്ന പലർക്കും ഇത് മനസ്സിലാവുന്നുണ്ടാവില്ല. മരിച്ചുപോയാൽ എല്ലാവരെയും കൂടി ഒരുമിച്ച് ചേർക്കുന്ന അസംബ്ലി നടത്തുന്ന ഒരു സ്ഥലമാണ് മഹ്ശറ എന്ന് വിളിക്കപ്പെടുന്നത്. മരണാനന്തരം മനുഷ്യൻ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലം. അവിടെ നമ്മുടെ തലക്ക് തൊട്ടു മുകളിൽ സൂര്യനുണ്ടാകും. ചുട്ടുപൊള്ളുന്ന ആ ദിവസങ്ങളിൽ നമുക്ക് തണല് കിട്ടാൻ കഴിയുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. അതാർക്കാണ് എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അർഷിന്റെ തണൽ ആർക്ക് കിട്ടുമെന്ന് ഈ നാടിനകത്ത് പറയാൻ അവകാശമുള്ളത് പ്രവാചകനും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുമാണ്. ഓൾറെഡി അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആർക്കാണ് അർഷിന്റെ തണൽ കിട്ടുക? മുസ്ലിം ലീഗിന്റെ കൊടി പിടിച്ചാൽ അർഷിന്റെ തണൽ കിട്ടും എന്ന് ഏത് ഹദീസിൽ, ഖുർആനിന്റെ ഏത് വാചകം ഉപയോഗിച്ചാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുക? മുസ്ലിം ലീഗിന്റെ കൊടിയാണോ നിങ്ങൾ പിടിച്ചതെങ്കിൽ നിങ്ങളും ഈ സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടവരായിരിക്കും. നോക്കൂ നിങ്ങൾ, മുസ്ലിം ലീഗ് ഈ നാടിനകത്ത് എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ ലീഗ് പിരിവ് നടത്തിയോ ആ പിരിവെല്ലാം അവർ സത്യസന്ധമായി നടത്തിയിട്ടില്ല. അതിനൊരു തെളിവും ഒരു തരത്തിലുള്ള കണക്കും അവരാരും അവതരിപ്പിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, സുനാമി ഫണ്ട്, സുനാമിയുടെ പേര് പറഞ്ഞ് ലീഗ് പിരിച്ചെടുത്ത പണം അതെത്രയാണെന്നോ എത്ര രൂപ ചെലവഴിച്ചെന്നോ മുസ്ലിം ലീഗ് നിങ്ങൾ ഇന്നോളം കണക്ക് വെച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ, വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ഈ നാടിനകത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പോയ ഒരു സമയം, അന്ന് വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോയപ്പോ ഇന്നത്തെ വെള്ളിയാഴ്ച പോലെ പണ്ടൊരു വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിൽ പോയി. അന്ന് നിങ്ങളുടെ വെങ്ങാട്ടെ ജുമുഅത്ത് പള്ളിയിൽ നിങ്ങൾ നിസ്കരിക്കാൻ പോയി. ജുമുഅ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോ അവിടെ മുസ്ലിം ലീഗുകാരന്റെ ബക്കറ്റ് ഉണ്ടായിരുന്നു. എന്തിനായിരുന്നു ആ ബക്കറ്റ്? അവരുടെ കയ്യിൽ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അങ്ങാടിയിൽ വലിയ ഫ്ലെക്സ് ഉണ്ടാവുന്നു, നിങ്ങൾ മറന്നു കാണും. അത് റോഹിംഗ്യൻ അഭയാർത്ഥി ഫണ്ടാണ്. ആരാണ് റോഹിംഗ്യകൾ? മ്യാൻമറിനകത്ത് റോഹിംഗ്യൻ ഭാഷ സംസാരിക്കുന്ന ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം വിഭാഗത്തെയാണ് റോഹിംഗ്യകൾ എന്ന് പൊതുവെ മ്യാൻമറിൽ പറയുന്നത്. ആ മ്യാൻമറിലെ റോഹിംഗ്യൻ ജനവിഭാഗത്തെ അവിടുത്തെ ബുദ്ധിസ്റ്റ് തീവ്രവാദികളാൽ ആക്രമിക്കുകയും അവരെ പുറന്തള്ളുകയും ചെയ്തു. ആ റോഹിംഗ്യകളുടെ പുനരധിവാസത്തിനു വേണ്ടി നമ്മുടെ നാട്ടിലെ മുസ്ലിം പള്ളികളിൽ നിന്ന് മുസ്ലിം ലീഗുകാരൻ പിരിവ് നടത്തി. ആ പിരിച്ചെടുത്ത പണം എത്രയാണ് എന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പത്രമായ ചന്ദ്രിക പത്രിക പത്രത്തിൽ അന്നത്തെ ലീഗിന്റെ പ്രസിഡന്റായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രസ്താവന വന്നു. മൂന്നര കോടി രൂപയാണ് അന്ന് പിരിച്ചെടുത്തത് എന്നാണ് ആ കണക്ക്. അതന്ന് വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ലീഗുകാരാ, അന്ന് പിടിച്ചെടുത്തത് മൂന്നര കോടി എന്ന് ചന്ദ്രികയിലുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ പിരിച്ചെടുത്ത പണം റോഹിംഗ്യൻ അഭയാർത്ഥികൾക്കോ അവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംവിധാനങ്ങൾക്കോ കൈമാറിയതിന്റെ ഒരു രേഖ മനോരമ വേണ്ട, ദേശാഭിമാനി വേണ്ട, സുപ്രഭാതം വേണ്ട, ചന്ദ്രികയിലെങ്കിലും വന്ന ഒരു ഫോട്ടോ കാണിച്ചു തരാൻ ഇവിടുത്തെ ലീഗിന് കഴിയുമോ? ഇവിടുത്തെ മുസ്ലിം ലീഗുകാരന് റോഹിംഗ്യൻ അഭയാർത്ഥി ഫണ്ട് പിരിച്ചെടുത്തിട്ട് അത് കൈമാറുന്നതിന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാൻ കഴിയുമോ? പറ്റില്ല. അവർ ഇപ്പോഴല്ല കവളപ്പാറയിലെ പാവപ്പെട്ടവന്റെ ഭൂമി അടിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. ഇതിനു മുമ്പേ അവർക്ക് ആ രീതിയുണ്ട്. നമ്മുടെ നാട്ടിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഓർമ്മയില്ലേ? പേരുപോലും നഷ്ടപ്പെട്ട മനുഷ്യർ, നമ്പറുകൾ മാത്രമായി മരണാനന്തരം ഓർമ്മയാക്കപ്പെട്ടവർ, അവരുടെ പേരുകൾ പിന്നീടാണ് തിരിച്ചു കിട്ടപ്പെട്ടത്. നോക്കൂ നിങ്ങൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ടു പോയ എത്രയോ മനുഷ്യർ നമ്മുടെ മുണ്ടക്കൈയിലുണ്ടായി, വയനാടിലെ ചൂരൽമലയിലുണ്ടായി. പുത്തുമല കുത്തിയൊലിച്ചു വന്ന് ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ട പാവം മനുഷ്യർ. ആ മനുഷ്യരുടെ പേരിൽ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരൻ പിരിവ് നടത്തി. പ്രിയപ്പെട്ടവരെ നോക്കൂ നിങ്ങൾ, ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന് വേണ്ടി അവരുടെ വീട് വെക്കാൻ വയനാട് പുനരധിവാസ പാക്കേജ് സർക്കാർ നടപ്പിലാക്കുമ്പോ കേന്ദ്രം എല്ലാ വിധത്തിലും അത് തകർക്കാൻ ശ്രമിച്ചിട്ടും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അത് നടപ്പിലാക്കുമ്പോ മുസ്ലിം ലീഗ് പറഞ്ഞു ഞങ്ങൾ സ്വതന്ത്രമായി വെച്ചു കൊടുക്കും. അങ്ങനെ അവർ തോട്ടം ഭൂമി വെറും ഇരുപതിനായിരം രൂപ മാർക്കറ്റ് വിലയുള്ള ഭൂമി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപക്ക് മുസ്ലിം ലീഗുകാരൻ വാങ്ങി. നോക്കൂ നിങ്ങൾ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം ഭീകരമായ ക്രിമിനൽ സാമ്പത്തിക കുറ്റ കുറ്റവാളി സംഘമാണെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അവർ സാമ്പത്തിക ക്രിമിനലുകളാണ്. അവർ വെറും തട്ടിപ്പുകാരല്ല, ആസൂത്രിതമായി ഈ തട്ടിപ്പ് നടത്തുന്നവരാണ്. അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ദുരന്തം നടന്നാൽ ആർക്കെങ്കിലും കഴിയുമോ? ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും എല്ലാം പോയി, ജീവിതത്തിൽ സമ്പാദ്യമായ സമ്പാദ്യം മുഴുവൻ നഷ്ടമായി. അവർക്ക് കയറിക്കിടക്കാൻ ഒരു വീടും ഒരു പറമ്പും സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാതായവർ. ആ മനുഷ്യരുടെ പേരിൽ മുസ്ലിം ലീഗ് പിരിവ് നടത്തി. എന്നിട്ട് ആ സാധുക്കൾക്ക് കൊടുക്കാൻ എന്ന പേരിൽ ഭൂമി വാങ്ങുമ്പോ ആ ഭൂമിയുടെ മാർക്കറ്റ് വില ഇരുപതിനായിരം. ആധാരത്തിലെ വില അല്ലട്ടോ ഞാൻ പറയുന്നത്, മാർക്കറ്റ് വില ഇരുപതിനായിരം. ആ മാർക്കറ്റ് വിലയുള്ള സ്ഥലത്താണ് മുസ്ലിം ലീഗ് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപക്ക് ഭൂമി വാങ്ങുന്നത്. ആ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം സാധ്യമല്ല. ഇത് മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒന്നോ രണ്ടോ നേതാക്കന്മാർക്ക് പെട്ടെന്ന് തോന്നിയതാണോ? അത് പി കെ ഫിറോസിന് ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? അത് ചെയ്യാൻ തോന്നിയത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരുതും ഇപ്പോഴത്തെ ഏതെങ്കിലും ഒന്ന് ലീഗിന്റെ ഒന്നോ രണ്ടോ നേതാക്കന്മാർ, കമ്മിറ്റിക്കാർ അവർ തട്ടിപ്പുകാരായതുകൊണ്ടാണെന്ന്. അല്ല, മുസ്ലിം ലീഗ് ഈ തട്ടിപ്പ് ഇതിനു മുമ്പേ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാണിച്ച ഒരു സ്ഥലമാണ് ഗുജറാത്ത്. ഗുജറാത്തിനകത്ത് നരേന്ദ്രമോദിയുടെ വേട്ടപ്പട്ടികൾ അവിടുത്തെ പാവപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളെ വേട്ടയാടി ചുട്ടുകരിച്ചു കൊന്നുകളഞ്ഞതാണ് നമ്മൾ ഗുജറാത്തിൽ കണ്ടത്. ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപം ഏറ്റവും രൂക്ഷമായ ഒരു പ്രദേശമാണ് അഹമ്മദാബാദിലെ നരേദ പാട്യ എന്ന് പറയുന്ന പ്രദേശം. ആ നരേദ പാട്യക്ക് തൊട്ടടുത്ത് ഒരു പ്രദേശമുണ്ട്, അതവിടുത്തെ മാലിന്യ കൂമ്പാരമാണ്. നമ്മുടെ പഴയ കോഴിക്കോട് പോകുമ്പോ കാണുന്ന ഞെളിയമ്പറമ്പില്ലേ, ഇപ്പൊ ഞെളിയമ്പറമ്പൊന്നും ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് പഴയ ഞെളിയമ്പറമ്പല്ല. എന്നാൽ പഴയ ഞെളിയമ്പറമ്പ് പോലെ മൂക്കുപൊത്തി മാത്രം പോകാൻ കഴിയുന്ന അലഹ അഹമ്മദാബാദ് നഗരത്തിന്റെ മാലിന്യം മുഴുവൻ കൊണ്ടുചെന്ന് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലം മുസ്ലിം ലീഗുകാരൻ വിലക്കെടുത്തു. ആ വിലക്കെടുത്ത പ്രദേശമാണ് മുസ്ലിം ലീഗുകാരൻ ഗുജറാത്ത് കലാപത്തിന്റെ ഇരകൾക്ക് നൽകിയത്. ആ ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളിൽ ചിലർ മുസ്ലിം ലീഗിന്റെ ഓഫീസ് തെരഞ്ഞ് കോഴിക്കോട് സി എച്ച് സെന്ററിലേക്ക് ട്രെയിന് കയറി വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അങ്ങനെ ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളെ സാമ്പത്തികമായി പറ്റിച്ച് അതും വിഴുങ്ങിയ പാരമ്പര്യം ലീഗിനുണ്ടായതുകൊണ്ട്, ഇപ്പോഴത്തെ പ്രമുഖ ലീഗ് നേതാക്കന്മാർക്കുണ്ടായതുകൊണ്ട് ഇപ്പോൾ അവർ വയനാടിൽ തട്ടിപ്പ് നടത്തുമ്പോ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, എന്തിനാ നീ വയനാട്ടിലെ ലീഗിന്റെ ഒരു കമ്മിറ്റി ചേരുന്നു എന്ന് വിചാരിക്കുക.
ആ ലീഗിന്റെ കമ്മിറ്റിക്കകത്ത് വയനാട് ദുരിതാശ്വാസ ഫണ്ട് കട്ടെടുത്ത ലീഗ് നേതാക്കന്മാരെ വിമർശിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ മൂത്ത ലീഗ് നേതാക്കന്മാർ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ തീരുമാനിച്ചാൽ ആ നിമിഷം അപ്പോഴത്തെ ഇപ്പോഴത്തെ ഈ പ്രതികളായിട്ടുള്ള ലീഗുകാരൻ ചോദിക്കും, എവിടെ ഗുജറാത്ത് ഫണ്ട്? മിണ്ടില്ല. ഇത് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് മുസ്ലിം ലീഗിൽ ഈ തട്ടിപ്പ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല ലീഗിന്റെ തട്ടിപ്പ്, ഇതൊക്കെ അധികാരം ഉപയോഗിച്ചും മറ്റും അവർ നടത്തുന്ന തട്ടിപ്പാണ്. ഓരോ ലീഗുകാരനും ഓരോ നാട്ടിലും നടത്തുന്ന തട്ടിപ്പുണ്ട്. ആ തട്ടിപ്പിന്റെ പ്രത്യേകത, മുസ്ലിം ലീഗുകാരൻ രൂപീകരിക്കുന്ന വിവിധ സംഘടനകളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതിലൊന്നാണ് ബ്ലൂ ഫിൻ. ബ്ലൂ തെറ്റിദ്ധരിക്കരുത്, രാഹുലിനെ കുറിച്ചല്ല, ബ്ലൂ ഫിൻ, ബ്ലൂ ഫിൻ തെറ്റിദ്ധരിക്കരുത്. അടച്ചോനെ പ്രായമുള്ളവരൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇത് പി കെ ഫിറോസിന്റെ പി കെ ഫിറോസിന്റെ ഈ ഫ്ലാറ്റ് പദ്ധതിയുടെ പേരാണ് ബ്ലൂ ഫിൻ. പി കെ ഫിറോസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ ചില പദ്ധതികൾ കൊണ്ടുവരും. ഇതിന്റെ ഒക്കെ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാത്തിന്റെയും തലപ്പത്ത് ചെയർമാനായിട്ടോ അതിന്റെ ഉപദേശകനായിട്ടോ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഏതെങ്കിലും ഒരുത്തുണ്ടാവും, ഏതെങ്കിലും ഒരാളുണ്ടാവും. പാണക്കാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരും. ആ പാണക്കാട്ടത്തെ ആരെങ്കിലുമൊക്കെ അതിന് കാണിച്ചിട്ട് പറയും, തങ്ങളുണ്ട്, നിങ്ങൾ പൈസ തരണം. മുസ്ലിം സമുദായത്തിന് ഒരു വിശ്വാസമുണ്ട്. പൊതുവെ ആത്മാർത്ഥമായ വിശ്വാസം നിലനിർത്തുന്ന മനുഷ്യർക്കിടയിൽ പലിശയോട് വലിയ വിയോജിപ്പുണ്ട്. ഗതികെട്ട് വല്ല മക്കളെ കെട്ടിക്കാനൊക്കെ ബാങ്ക് ലോൺ എടുക്കുന്ന ആളുകൾ ഉണ്ടാവും. എന്നാലും പലിശ എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റായതുകൊണ്ട് മുസ്ലിം സമുദായത്തിനിടയിൽ പലിശയോട് വലിയൊരു അകൽച്ചയുണ്ടാകും. ഇതിനെ മറ്റാരെക്കാളും നന്നായി ചൂഷണം ചെയ്യാൻ പഠിച്ചവരുടെ പേരാണ് മുസ്ലിം ലീഗുകാർ. പ്രിയപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ, നിങ്ങളുടെ വിശ്വാസത്തെ മനഃശാസ്ത്രപരമായി ചൂഷണം ചെയ്തുകൊണ്ട് സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന ക്രിമിനൽ സംഘമാണ് മുസ്ലിം ലീഗുകാർ. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ ഏതെങ്കിലും ഒരു സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചയാളാണ് എന്ന് കരുതുക. നിങ്ങളുടെ കയ്യിൽ പി എഫിൽ കുറച്ച് പൈസയുണ്ട്, നിങ്ങളുടെ ഭൂമി വിറ്റിട്ടുണ്ട്, തറവാട് ഓഹരി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ കുറച്ച് പണം വന്നു എന്ന് കരുതുക. നിങ്ങൾ ഗൾഫിൽ ദീർഘകാലം ജോലി ചെയ്ത ഒരാളാണ്, ഗൾഫിൽ നിന്ന് നാട്ടിലൊന്ന് സെറ്റിലാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവിടെ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഇവിടേക്ക് വരാൻ തീരുമാനിക്കുന്നു എന്നറിയുമ്പോ മുസ്ലിം ലീഗിന്റെ ഒരാൾ നിങ്ങളെ ബന്ധപ്പെടും. എന്നിട്ട് പറയും,